കുറേ ദിവസങ്ങളായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസൊന്നും ഇടാറില്ല. അപ്പം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, വീഡിയോസ് എന്താ ഇടാത്തത്, വീഡിയോസ് എടുക്കുന്നില്ലേ, പുറത്തൊന്നും പോകുന്നില്ലേ, വരയ്ക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാറുമില്ല ഇടാറുമില്ല. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് വീഡിയോസ് ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര നേരം ഇരുന്ന് ഒരു വരയിലായിരുന്നു, ഒരു പെൻസിൽ ഡ്രോയിങ് ചെയ്യുന്നുണ്ട്, പോർട്രേറ്റാണ്. അപ്പോൾ അധികം പ്രാ എന്താ പറയുക, പഠിച്ചിട്ടൊന്നുമില്ല, അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, നല്ല ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അറിയാവുന്ന കുറച്ച് പേരുടെയൊക്കെ ചിത്രങ്ങൾ വരയ്ക്കാമെന്ന് കരുതി, ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയൊക്കെ ആയിട്ട് ചിത്രങ്ങൾ വരച്ച്, അപ്പോൾ അതൊരു കോൺഫിഡൻസ് ആവുമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ കരുതിയിട്ട് വരച്ച് തുടങ്ങിയിരിക്കണതാണ്. കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട് ചിത്രങ്ങൾ. അപ്പോൾ നിങ്ങളെയും കൂടി അത് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. കാരണം ഞാൻ കൂടുതലും പെയിൻറ്റിങ്സാണ് ചെയ്യാറ്, അക്രലിക് പെയിൻറ്റിങ് ക്യാൻവാസിലാണ് ചെയ്യാറ്. അപ്പോൾ ഇതിപ്പോൾ പോർട്രേറ്റ് വരയ്ക്കുന്നത് ഇപ്പോൾ ഒരു മൂന്നാലെണ്ണമായിട്ടുള്ള വരച്ച് തുടങ്ങിയിട്ട്, അപ്പോൾ കുറേ കൂടി ബെറ്ററായി വരുന്നത് കൊണ്ട് അതിലൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ കുറച്ച് ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുമായിട്ടത് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് കാരണം ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. കംപ്ലീറ്റഡ് അല്ല, ചെയ്ത അത്രയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ എൻ്റെ വരയ്ക്കുന്ന ടൂൾസുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരുപാട് കാര്യങ്ങളൊന്നും ഒന്നുമില്ല, കുറേ കുറച്ചധികം പെൻസിലുകൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണിച്ചു തരാം വരയ്ക്കുന്നത്. ഓക്കെ,
എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.